ആരുടെയും പേരിൽ രജിസ്റ്റർ ചെയ്യാത്ത നല്ല പുത്തൻ വണ്ടികൾ നിങ്ങൾക്ക് പകുതി വിലയ്ക്ക് വേണോ? എങ്കിൽ നമ്മുടെ ശ്രീറാം ഓട്ടോമാളിൻ്റെ കിടില ഒരു മഹാലേലം വരുന്ന ഞായറാഴ്ച സെപ്റ്റംബർ 22-ാം തീയതി നടക്കുന്നുണ്ട്. ദാണ്ട EVയുടെ ഇലക്ട്രോണിക് വെഹിക്കിൾ, അതേപോലെ തന്നെ ഹാച്ച് ബാക്ക്, സെഡാൻ, SUV എന്ന് വേണ്ട നിരത്തിലോടുന്ന എല്ലാ വണ്ടികളും നിങ്ങൾക്ക് ചുളു വിലയിൽ സ്വന്തമാക്കാൻ പറ്റുന്ന ഒരു കിടില മഹാലേലം. മഹാലേലം എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, ഒരു ബ്രഹ്മാണ്ഡ ലേലം നമ്മുടെ കൊല്ലം ശ്രീറാം ഓട്ടോമാളിൽ നടക്കുകയാണ്. അതിനെക്കുറിച്ചുള്ള വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ.
നമസ്കാരം. അപ്പം നമ്മുടെ എല്ലാ കൂട്ടുകാരും കുറേ നാളുകൊണ്ട് ചോദിക്കുന്ന അൻഷാദ് വണ്ടിയുടെ വീഡിയോ ചെയ്യാത്ത എന്ത്, ലേലത്തിൻ്റെ വീഡിയോ ചെയ്യാത്ത എന്തെന്ന്. അപ്പം നമ്മൾ ഇന്നുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിടില ഒരു കാര്യം പരിചയപ്പെടുത്താനാണ്. അതായത് ഒരു അടിപൊളി ഒരു മഹാലേലം വരുന്നുണ്ട്. അപ്പം നമ്മുടെ തന്നെ ആദ്യം മുതൽ നമ്മൾ വീഡിയോ ചെയ്തു തരുന്ന നമ്മുടെ സ്ഥാപനമുണ്ട് ശ്രീറാം ഓട്ടോമാൾ. നമ്മളെ പാരിപ്പള്ളി പുലുകുഴി എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാൻ ഉള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വണ്ടിക്കകത്ത് തന്നെ ആയിരിക്കും. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലിൽ അയൺമാനായിട്ടിരിക്കുന്ന കാര്യം കുറേ പേർക്കൊക്കെ അറിയാം. വണ്ടിയിൽ നിന്ന് ജസ്റ്റ് സ്റ്റെപ്പ് ഔട്ടായി വീണു. ഒരു മേജർ ഓപ്പറേഷൻ ആയിരുന്നു. ഈ പറയുന്നത് പോലെ അത്യാവശ്യം ഒരു റാഡ് രണ്ട് സൈഡിൽ ഇട്ടിട്ടുണ്ട്. എന്നാലും നമുക്ക് വീട്ടിൽ ഇത്രയും വലിയൊരു ലേലം വരുമ്പോൾ നമ്മുടെ സുഹൃത്തുക്കളെ അറിയിക്കാതിരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ വന്നതാണ്. അപ്പോൾ നമ്മുടെ ശ്രീറാമിൻ്റെ നമ്മുടെ ഇവിടുത്തെ മെയിൻ ഓൾ ഇൻ ഓൾ ഉണ്ട്. അപ്പോൾ പറഞ്ഞോ, എന്നാ നമ്മൾ ലേലം എന്നാ?
ഹായ്. ഞായറാഴ്ച, ഈ വരുന്ന ഞായറാഴ്ച.
ഞായറാഴ്ചയാണ്.
അതെ,
അപ്പോൾ എത്രത്തോളം വണ്ടികളുണ്ട് നമുക്ക് ലേലത്തിന്?
120 130ഓളം വണ്ടികളാണ്.
120, 130. അത് കൊമേഴ്ഷ്യൽ വെഹിക്കിളും ഉണ്ട്,
രണ്ടും ഉണ്ട്, കൊമേഴ്ഷ്യൽ വെഹിക്കിളും ഉണ്ട്, സാധാ നമ്മളെ കാറുകളും ഉണ്ട്.
നമ്മുടെ കാറുകളും എല്ലാം ഉണ്ട് അല്ലേ? അതാണ്ട് ഇവിടെ
SUV, MU type, SUV type, MU type എല്ലാം ഉണ്ട്.
എല്ലാ വണ്ടികളും ഉണ്ട്, പുതിയതും പഴയതും എല്ലാം ഉണ്ട്.
പിന്നെ ടിപ്പറുണ്ട്. അതെ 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 അതെ.
ഓക്കെ, അപ്പം നമ്മുടെ അതാ യാർഡൊന്ന് കാണിച്ചു തരാം. യാർഡിൽ ഇതാ ഒരുപാട് കൊമേഴ്ഷ്യൽ, ഈ സൈഡ് മൊത്തം കൊമേഴ്ഷ്യലാണ്. അപ്പോൾ വീഡിയോ അങ്ങോട്ട് മുന്നോട്ട് പോകുന്നതിനനുസരിച്ചിട്ട് നമുക്ക് ഓരോ വണ്ടികളും നിങ്ങൾക്ക് ഓരോന്നും നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അത് കാറുകളുണ്ട്. കാറുകൾ ഏറ്റവും കൂടിയ മോഡലൊക്കെ ഏത് മുതലുണ്ട് നമുക്ക്?
2021 മോഡൽ കാറുകളുണ്ട്.
2021 മോഡൽ വണ്ടികളുണ്ടല്ലേ?
ആ, ഉണ്ട് ഉണ്ട്.
ഓക്കെ, അപ്പം ഇതിനകത്ത് പങ്കെടുക്കുന്നതും അതേപോലെ തന്നെ ഇതിൻ്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസും ഒക്കെ നമുക്ക് പോകെ പോകെ പറഞ്ഞു തരാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ?
അതെ അതെ.
ഓക്കെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വണ്ടി ഒന്ന് എടുക്കട്ടെ. അപ്പം എന്താ ഇവിടെ കൊമേഴ്ഷ്യൽ വെഹിക്കിൾ, ഇതൊന്ന് ജസ്റ്റ് അറിയാവുന്നതിൻ്റെയൊക്കെ ഒന്ന് മോഡലൊക്കെ ഒന്ന് പറഞ്ഞോ. ഈ അശോക് ലൈലാൻഡ് ഇതേതാ കിടക്കുന്നത് നമുക്ക്?
ഈ 21 മോഡൽ ദോസ്ത് കിടപ്പുണ്ട്. പിന്നെ 18 model, 17 model covering body ദോസ്ത് കിടപ്പുണ്ട്. പിന്നെ ബൊലേറോസ് കവറിങ് ബോഡി കിടപ്പുണ്ട്, 17 16 മോഡൽ. അത് കണക്ക് 19 മോഡൽ ബൊലേറോ കിടപ്പുണ്ട്.
കിടപ്പുണ്ടല്ലേ? ഓക്കെ, അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് ഇതാ ഇങ്ങനെ കാണിച്ചു പോകാം. അപ്പോൾ ഏകദേശം 150ഓളം, പയ്യെ പോയാൽ മതി കേട്ടോ, ഏകദേശം 150ഓളം വണ്ടികളുണ്ട്. വണ്ടികളൊന്ന് കാണിച്ച് കാണിച്ച് വന്നോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ ഇതിൻ്റെ അകത്തിരുന്ന് ഞാൻ കാര്യങ്ങൾ പറയാം. അപ്പം നമ്മുടെ ശ്രീറാം ലേലത്തിൽ പഴയതുപോലെ തന്നെയല്ലേ 20,000 രൂപ തന്നെയല്ലേ നമ്മുടെ ഇത്?
20,000 120.
20,000 രൂപ. അതായത് നമ്മുടെ ലേലത്തിൽ പങ്കെടുക്കണമെന്നുണ്ടെങ്കിൽ 20,000 രൂപ നമ്മുടെ നിരത ദ്രവ്യം കെട്ടി വയ്ക്കണം. അതായത് അത് റീഫണ്ട് ചെയ്യുന്ന എമൗണ്ടാണ്. നമ്മൾ ലേലം പിടിച്ചെടുക്കാത്ത പക്ഷം ആ ഒരു എമൗണ്ട്, ആ ഒരു പൈസ നിങ്ങൾക്ക് തിരിച്ചു തരും. പക്ഷേ ഇവിടെ നമുക്കൊരു 120 രൂപ സർവീസ് ചാർജാണോ?
രജിസ്ട്രേഷൻ ഫീസായിട്ട്
രജിസ്ട്രേഷൻ ഫീസ് 120 രൂപ രജിസ്ട്രേഷൻ ഫീ വരും. അത് റീഫണ്ടല്ല, അത് നിങ്ങൾക്ക് ഇവിടെ ചിലവാകുന്ന തുകയാണ് 120 രൂപ. നിങ്ങളിപ്പോൾ ഒരു വണ്ടി നിങ്ങൾ ലേലം പിടിച്ചെടുക്കാത്ത പക്ഷേ ഈ 20,000 രൂപ അന്ന് തന്നെ റീഫണ്ട് ചെയ്ത് കൊടുക്കും അല്ലേ?
അന്ന് തന്നെ ചെയ്ത് കൊടുക്കും.
അന്ന് തന്നെ റീഫണ്ട് ചെയ്ത് കൊടുക്കുക. അക്കൗണ്ട് വഴിയാണെങ്കിൽ അക്കൗണ്ട് വഴി തന്നെ റീഫണ്ട് ചെയ്ത് തരും അല്ലേ?
അക്കൗണ്ട് വഴി റീഫണ്ട് ചെയ്ത്. അതെ.
അക്കൗണ്ട് വഴി ചെയ്യുന്നവർക്ക് ക്യാഷായിട്ട് കൊടുക്കത്തില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയില്ല.
ഇല്ല. അതായത് അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അക്കൗണ്ട് വഴി ചെയ്യുന്നവർക്ക് അക്കൗണ്ട് വഴി തന്നെ ആയിരിക്കും ട്രാൻസാക്ഷൻ ചെയ്യുന്ന. ക്യാഷായിട്ട് ഇവിടെ അടയ്ക്കുന്നവർക്ക് അന്ന് ക്യാഷായിട്ട് തന്നെ
ക്യാഷായിട്ട് വരുന്നതായിരിക്കും ഏറ്റവും ഉപകാരവും സൗകര്യപ്രദവും എല്ലാം.
സൗകര്യം. അതായത് പൈസ അവർക്ക് അപ്പം തന്നെ കൊടുത്തു വിടാം, ഇല്ല എടുത്തില്ലെങ്കിൽ.
അതെ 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 അതെ.
ഓക്കെ. പിന്നെന്ന് പറഞ്ഞാൽ ലേലം പിടിച്ചെടുത്ത് കഴിഞ്ഞാൽ വണ്ടി നമ്മൾ എടുക്കാത്ത പക്ഷേ 20,000 രൂപ റീഫണ്ട് ചെയ്യുന്നതല്ല.
ഇല്ല ഇല്ല, കമ്പനി
അതുകൊണ്ട് നിങ്ങൾ വണ്ടിയുടെ കണ്ടീഷൻസ് നമ്മുടെ നല്ലൊരു മെക്കാനിക്കിനെ കൊണ്ടുവന്ന് നിങ്ങളുടെ തന്നെ സ്വന്തം ഉത്തരവാദിത്തത്തിലല്ലേ
നാളെ വന്നിട്ട് വണ്ടി മൊത്തം നോക്കി, ഒരു ദിവസം മുമ്പേ വന്ന് വണ്ടി എല്ലാം ഫുൾ നോക്കി, വണ്ടിയുടെ കണ്ടീഷൻസും മെക്കാനിക്കിനെ ആരെയാണ് കൊണ്ടുവന്ന് നോക്കി ഫുൾ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം ലേലത്തിൽ പങ്കെടുത്താൽ മതി.
നോക്കാം, ചെക്ക് ചെയ്താൽ മാത്രം എടുക്കും. ഓക്കെ. അതായത് ലേലത്തിൽ പങ്കെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് നമ്മുടെ ഇവിടെ എന്ന് പറഞ്ഞാൽ ശ്രീറാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ലേലം ചെയ്ത് വിൽക്കുന്ന നമ്മുടെ ഒരു സ്ഥാപനമാണ്. അപ്പോൾ പല കണ്ടീഷനിലുള്ള വണ്ടികൾ വരും. അപ്പോൾ നിങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്തത്തിൽ തന്നെ നിങ്ങളൊരു മെക്കാനിക്കിനെ കൂട്ടി വന്ന് നാളെ മുതൽ, അതായത് ഇന്നിപ്പം ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന വെള്ളിയാഴ്ചയാണ്, ശനി ഞായറും ഉണ്ട്, ഞായറാഴ്ചയാണ് ലേലം, സോറി, ഈ വരുന്ന ഞായറാഴ്ചയാണ് ലേലം.
ഇല്ല, ഞായറാഴ്ച, ഇത്തവണ ഞായറാഴ്ചയാണ് ലേലം.
അപ്പോൾ ഇന്ന് ഞായറാഴ്ച ആകുമ്പോൾ അഖിലേ വാ, നീ വാ, നമ്മളെ മെയിൻ ആൾ വാ. അഖിലേ, എന്നാ ഞായറാഴ്ച ആകുമ്പോൾ ഏതാ ഡേറ്റ് ഏതായി?
ഞായറാഴ്ച ആകുമ്പോൾ 22,
22-ാം തീയതി. അപ്പോൾ ഇന്ന് നമ്മൾ ഷൂട്ട് ചെയ്യുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് 19, ഇന്ന് 20, ഇന്ന് 20ആണ്.
20, 20, 20.
അപ്പം നാളെ ഒരു ദിവസം ശനിയാഴ്ചയുണ്ട്, ഞായറാഴ്ച രാവിലെ വന്ന്
ആ, രാവിലെ വന്ന് പൈസ നമ്മൾ രജിസ്ട്രേഷൻ ചെയ്തിട്ട് കയറി ചെക്ക് ചെയ്യാം വണ്ടികൾ.
ചെക്ക് ചെയ്യാൻ പറ്റൂലേ? ഇപ്പം എന്തൊക്കെ
പിന്നെ എല്ലാവരും വരുന്ന എല്ലാവരും വണ്ടികൾ വന്ന് തലേ ദിവസം തന്നെ വന്ന് ചെക്ക് ചെയ്യുക, മെക്കാനിക്കായിട്ട് വന്ന് ചെക്ക് ചെയ്ത് ഓടിച്ച് നോക്കുക. അത് കൺഫേം ചെയ്ത് മാത്രം വണ്ടികൾ എടുക്കുക.
ഓടിച്ചു നോക്കും. ഓക്കെ. അപ്പോൾ അതായത് നിങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്തത്തിൽ എടുക്കുക. ഈ പറയുന്നത് പോലെ നമ്മളൊരു നല്ലൊരു മെക്കാനിക്കിനെ കൊണ്ടുവന്ന് നമുക്ക് വണ്ടി ചെക്ക് ചെയ്യാനുള്ള അവസരമുണ്ട്. ഈ യാർഡിൻ്റെ അകത്ത് തന്നെ നിങ്ങൾക്ക് പുറത്തോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല, യാർഡിൻ്റെ അകത്ത് തന്നെ ഓടിച്ച് നിങ്ങൾക്ക് സസ്പെൻഷനൊക്കെ നോക്കാൻ പറ്റുന്ന അത്യാവശ്യം കട്ടറൊക്കെ ഉള്ള രീതിയിൽ തന്നെ നമ്മൾ ഈ റാമ്പൊക്കെ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ തന്നെ ഓടിക്കുമ്പോൾ നിങ്ങൾക്ക് സസ്പെൻഷൻ്റെ ഡീറ്റെയിൽസും വണ്ടിയുടെ എല്ലാം കിട്ടും. അപ്പോൾ നിങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്തത്തിൽ വന്ന് വണ്ടി നോക്കിയെടുക്കുക അല്ലേ?
അതെ.
ഓക്കെ. അപ്പോൾ നമുക്കിനി ഏതൊക്കെ വണ്ടികളാണ് പരിചയപ്പെടുത്താനുള്ള?
നമുക്കിപ്പോൾ ഒരു ഇപ്പോൾ ഈ ഞായറാഴ്ച ലേലത്തിലായിട്ട് മാത്രം നമുക്കൊരു 10-60ഓളം കൊമേഴ്ഷ്യൽ വണ്ടികൾ കിടപ്പുണ്ട്.
കിടപ്പുണ്ടല്ലേ?
പിന്നെ അത് കണക്ക് തന്നെ ഹാഷ് ബാക്ക് കിടപ്പുണ്ട്, 7 സീറ്റ് കിടപ്പുണ്ട്, SUV model കിടപ്പുണ്ട്.
ഹാച്ച് ബാക്ക് കിടപ്പുണ്ട്. ഓക്കെ.
അതിനകത്ത് ഈ 60 വണ്ടിയിൽ കൊമേഴ്ഷ്യൽ വെഹിക്കിൾ കിടക്കുന്നത് ദോസ്ത് കിടപ്പുണ്ട്, ബെഡാ ദോസ്ത്,
ദോസ്ത് കിടപ്പുണ്ടല്ലേ? ഈ ദോസ്തൊക്കെ ഏതാ? ഈ ഫാൽക്കൺ എഴുതിയിരിക്കുന്ന.
അതൊക്കെ 2018 20 ആ റേഞ്ചിലുള്ള വണ്ടികളൊക്കെ കിടപ്പുണ്ട്.
ഓക്കെ
പിന്നെ ബെഡാ ദോസ്തുകൾ കിടപ്പുണ്ട്.
ഓക്കെ.
അതിനൊക്കെ
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അഖിലേ ഞങ്ങൾ അങ്ങോട്ട് മുമ്പോട്ട് വരാം. അപ്പോൾ
നമുക്ക് ഞായറാഴ്ച വരുന്ന ലേലത്തിൽ നമുക്ക് ഏതാണ്ട് ഒരു 60 വണ്ടികളോളം കൊമേഴ്ഷ്യൽ വെഹിക്കിൾസ് കിടപ്പുണ്ട്. ഈ കൊമേഴ്ഷ്യൽ വെഹിക്കിൾസ് എന്ന് പറഞ്ഞാൽ ബെഡാ ദോസ്ത് കിടപ്പുണ്ട്, അത് കണക്ക് ദോസ്ത് 5 ബോൾട്ട്, അത് കണക്ക് ദോസ്തിൻ്റെ 4 ബോൾട്ട് വണ്ടി, പിന്നെ ബൊലോറോ പിക്കപ്പ് കവേർഡ് കിടപ്പുണ്ട്, ഓപ്പൺ ബോഡി മാക്സി ട്രക്ക് കിടപ്പുണ്ട്, കണക്ക് തന്നെ ദോസ്തിൻ്റെ കവേർഡ് ബോഡി കിടപ്പുണ്ട്, കണക്ക് മാക്സിമോ, അത് കണക്ക് സുപ്രോ പോലത്തെ വണ്ടികൾ കിടപ്പുണ്ട്, കണക്ക് ടാറ്റ ഏസ് മോഡൽ വണ്ടികൾ കിടപ്പുണ്ട്. ഇങ്ങനെ ഒരു 60 വണ്ടിയോളം നമുക്ക് കൊമേഴ്ഷ്യൽ വണ്ടികൾ മാത്രം കിടപ്പുണ്ട്. അത് കണക്ക് നമ്മളെ യോധ കിടപ്പുണ്ട് ടാറ്റയുടെ. ഇതൊക്കെ ഒരു 60 വണ്ടിയോളം നമുക്ക് കൊമേഴ്ഷ്യൽ വണ്ടികൾ മാത്രം കിടപ്പുണ്ട്.
അതായത് 2011 10 11 മുതൽ അങ്ങോട്ട് 24 വരെയുള്ള കൊമേഴ്ഷ്യൽ വണ്ടികളെല്ലാം നമുക്ക് അവൈലബിൾ ആണ് ഞായറാഴ്ച ലേലത്തിന്. ടാറ്റ ഏസ് കിടപ്പുണ്ട്, അതേമാതിരി സുപ്രോ, അതേകണക്ക് ടാറ്റ ഏസ് ഗോൾഡ് കിടപ്പുണ്ട്, അതേകണക്ക് മാക്സിമോ പ്ലസ് കിടപ്പുണ്ട്, സാധാ മാക്സിമോ കിടപ്പുണ്ട്, ടാറ്റ ഇൻട്ര 22 23 മോഡലുകൾ കിടപ്പുണ്ട്, കണക്ക് സൂപ്പർ ഐസ് മിൻറ്റ്, സാധാ സൂപ്പർ ഐസ് കിടപ്പുണ്ട്, പിന്നെ കണക്ക് ജീത്തോ കിടപ്പുണ്ട്, അതേമാതിരി യോധ, ആണ്ടെ ലാസ്റ്റ് നമുക്ക് യോധ, അതായത് വണ്ടി നല്ല വലിയ പർപ്പസിനൊക്കെ ഉള്ളവർക്ക് യോധ കിടപ്പുണ്ട്. ഇത്രയാണ് കൊമേഴ്ഷ്യൽ വെഹിക്കിൾസ് ഒരു 60 വണ്ടിയോളം നമുക്ക് കിടക്കുന്നത്. അത് ചെറിയ വണ്ടി മുതൽ വലിയ വണ്ടി വരെ കൊമേഴ്ഷ്യൽ വെഹിക്കിൾസ് ഉണ്ട്. ഏതാവശ്യത്തിനും ഉപയോഗിക്കുന്ന വണ്ടികളാണ് കിടക്കുന്നത്. അവർക്ക് വന്ന് നോക്കി സെലക്ട് ചെയ്ത് ഒരു മെക്കാനിക്കലുമായിട്ട് വന്ന് നോക്കി വണ്ടി ഓടിച്ചതിന് ശേഷം കൺഫേം ചെയ്ത് ലേലത്തിന് വന്ന് വിളിച്ചെടുക്കാവുന്നതാണ്. പറയട്ടെ. അതേമാതിരി നമുക്ക് ഈ കിടക്കുന്ന എല്ലാ വണ്ടികൾക്കും നമുക്ക് നമ്മുടെ തന്നെ ശ്രീറാമിൻ്റെ ലോണ് കിട്ടും. 70% വരെ നമുക്ക് ഫണ്ട് വണ്ടി എടുക്കുന്ന വണ്ടിക്ക് 70% ലോൺ കൊടുക്കുന്നതായിരിക്കും ശ്രീറാമിൻ്റെ ഫിനാൻസിൽ നിന്ന്. അത് കസ്റ്റമറുടെ ഏരിയ ഏതാണോ അതനുസരിച്ച് നമുക്കത് ചെയ്ത് കൊടുക്കാം. നമുക്ക് അതേപോലെ തന്നെ ഒരു 2 വണ്ടി നമുക്ക് വന്നിട്ടുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ അൺരജിസ്റ്റേർഡ് വണ്ടികളാണ്. ഈ അൺരജിസ്റ്റേർഡ് വണ്ടികളുടെ പ്രത്യേകത പറഞ്ഞാൽ ഈ വണ്ടി എടുത്തു കഴിഞ്ഞാൽ എടുക്കുന്ന കസ്റ്റമർ ഏതാണോ അയാളുടെ പേരിലേക്ക് തന്നെ ഫസ്റ്റ് ഓണർഷിപ്പ് ആ എടുക്കുന്ന കസ്റ്റമർക്ക് തന്നെ നമ്മൾ രജിസ്റ്റർ ചെയ്ത് കൊടുക്കുന്നതാണത്. ടാറ്റയുടെ 2 വണ്ടികളാണ് വന്നേക്കുന്നത്. പിന്നെ അത് കണക്ക് കാറുകൾ നമ്മുടെ ഹാഷ് ബാക്ക്, SUV type, അങ്ങനെ എല്ലാ സൈസ് വണ്ടികളുണ്ട്. ഓൾട്ടോ ഉണ്ട്, അത് കണക്ക് നിസാൻ്റെ മൈക്ര ഉണ്ട്, അത് കണക്ക് ഐട്ടൺ കിടപ്പുണ്ട്, ഐട്ടൺ കിടപ്പുണ്ട്, പോളോ, അങ്ങനെ അങ്ങനെ ഒരുപാട്. രണ്ട് ഇത് ഐട്ടണാണ്, ഗ്രാൻഡ് ഐട്ടൺ കിടപ്പുണ്ട്. അതിനൊക്കെ പോളോ, സ്വിഫ്റ്റ് ഡിസയർ, സാധാ സ്വിഫ്റ്റ്, പിന്നെ 2021 മോഡൽ സ്വിഫ്റ്റ് ZXI, Baleno, അതേമാതിരി നമ്മുടെ വാഗണർ കിടപ്പുണ്ട്, ഇഗ്നിസ് കിടപ്പുണ്ട്, ഇത് നമ്മുടെ ടൊയോട്ട എറ്റിയോസ് കിടപ്പുണ്ട്, ഓൾട്ടോ കിടപ്പുണ്ട്, ഫിയറ്റ് പുണ്ടോ കിടപ്പുണ്ട്, ലീനിയ ഉണ്ട്. ഇങ്ങനെ ഒരുപാട് വണ്ടികൾ നമുക്ക് ഞായറാഴ്ച ലേലത്തിന് കാറുകൾ തന്നെ ചെറിയ റേറ്റ് മുതൽ അങ്ങോട്ട് ഇഷ്ടംപോലെ വണ്ടികൾ കിടപ്പുണ്ട്.
ഒരുപാട് കാറുകൾ നിങ്ങൾക്ക് ഇവിടെ കാണാം. ഈ ഏരിയയിൽ
വാഗണർ, ചെറിയ ഫാമിലിക്ക് യൂസ് ചെയ്യാൻ പറ്റിയ വാഗണർ, അതണക്ക് ഇഗ്നിസ്, അതേമാതിരി ഫോർഡിൻ്റെ കിടപ്പുണ്ട്, അതണക്ക് പുണ്ടോ കിടപ്പുണ്ട്, ന്യൂ ഷേപ്പ് വാഗണർ കിടപ്പുണ്ട് വണ്ടി, ആണെങ്കിൽ സ്വിഫ്റ്റ് ആണ്ടെ 2010 വണ്ടി, അങ്ങനെയുള്ള മോഡൽ, പിന്നെ ലീനിയ, ഓൾട്ടോ, അങ്ങനെ കാറ് ഏകദേശം ഒരു 5 സീറ്റർ വണ്ടികളൊക്കെ ഏകദേശം ഒരു 10 60 65 വണ്ടിയോളം അതും കിടപ്പുണ്ട്. കാര്യം നമുക്ക് ഈ സ്റ്റോക്കുകൾ ഒരുപാട് ആയതുകൊണ്ടാണ് ഞായറാഴ്ച ഒരു സ്പെഷ്യൽ ലേലം പോലെ വെച്ച് നമ്മളിത് സെയിൽ ചെയ്യുന്നത്. ഇൻഡിക വേണ്ടവർക്ക് ഇൻഡിക കിടപ്പുണ്ട്. ബ്രിയോ പോലത്തെ വണ്ടികൾ നോക്കുന്നവർ ബ്രിയോ പോലെയുള്ള വണ്ടികൾ നോക്കണമെന്നുണ്ടെങ്കിൽ അത് കിടപ്പുണ്ട്. അതായത് എല്ലാത്തരം കാറുകളും നമുക്കിവിടെ കിടപ്പുണ്ട്.
അതിനൊക്കെ നമ്മുടെ 7 സീറ്റർ സെഗ്മെൻറ്റിൽ വന്നിട്ട് നമ്മളെ എൻജോയ് കിടപ്പുണ്ട്. ടാക്സി പെർമിറ്റാണ്, നല്ല മൈലേജ് കാര്യങ്ങൾ കിട്ടുന്ന വണ്ടി. അതിനൊക്കെ സ്കോർപ്പിയോ കിടപ്പുണ്ട്, അതിനൊക്കെ XUV കിടപ്പുണ്ട്, XUV 500. കണക്ക് നമ്മുടെ ടാറ്റയുടെ നമ്മുടെ നെക്സോൺ കിടപ്പുണ്ട്. അതായത് നമ്മളെ ഓട്ടോ സെഗ്മെൻറ്റിൽ വരുന്ന, അതായത് ടാറ്റ ഐറിസ്, അതണക്ക് മാക്സിമോ, ഇതൊക്കെ നമുക്ക് കിടപ്പുണ്ട് വണ്ടികൾ. കണക്ക് ഇനോവ കിടപ്പുണ്ട്, XUV തന്നെ വേറൊരു വണ്ടി, പാസഞ്ചർ ഓട്ടോറിക്ഷ കിടപ്പുണ്ട്. പിന്നെ അവിടെ ഒരു മിത്സുബിഷി പജേറോ കിടപ്പുണ്ട്. കണക്ക് വാഗണറുകൾ, അതെനക്ക് ഭാരത് ബെൻസ് പോലത്തെ ലോറികളുണ്ട്, ടിപ്പർ ടൈപ്പ്, പ്ലാറ്റ്ഫോം ടൈപ്പ്. അവിടെ 2019 പ്ലാറ്റ്ഫോം ടൈപ്പ് ഭാരത് ബെൻസ് കിടപ്പുണ്ട്. കണക്ക് 2015 ടിപ്പർ ഭാരത് ബെൻസ് കിടപ്പുണ്ട്, 6 വീല്. ഇതൊക്കെ നമുക്ക് ഞായറാഴ്ച വരുന്ന സ്പെഷ്യൽ ലേലത്തിൽ നമുക്ക് അവൈലബിൾ ആണ്. അതായത് ഒരുപാട് വണ്ടികൾ ഇത്രയും നമ്മളെ സ്റ്റോക്കുകൾ പെട്ടെന്ന് ക്ലിയർ ചെയ്യാനായിട്ടുള്ള പരിപാടിയാണ്. അതുകൊണ്ടാണ് ഈ ഞായറാഴ്ച ഈ സ്പെഷ്യൽ ലേലമായിട്ട് വന്നേക്കുന്നത്. വരുന്നവരുടെ പ്രത്യേക ശ്രദ്ധ എന്ന് പറഞ്ഞാൽ വരുന്നവർ ഒരു മെക്കാനിക്കായിട്ട് വരിക, ഈ വീഡിയോ കണ്ടതിന് ശേഷം മെക്കാനിക്കായിട്ട് വരിക, അവർ വണ്ടികൾ ഓടിച്ച് ഇവിടെ തന്നെ ഓടിച്ച് നോക്കാനുള്ള സൗകര്യമുണ്ടവർക്ക് ഓടിച്ച് നോക്കി കൺഫേം ചെയ്ത് വണ്ടികൾ എടുക്കുക.
എന്നാലും നിങ്ങളുടെ ഒരു സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ടാണ് നിങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്വം.
എൻ്റെ ഉത്തരവാദിത്തമാണ് ആ വണ്ടി നോക്കി കറക്റ്റ് എടുക്കുക എന്നുള്ള എൻ്റെ ഉത്തരവാദിത്തമാണ്.
അതെ അതെ, ഓക്കെ.
അത് കണക്ക് ചെയ്യുക.
അപ്പം ലേലം എന്നാന്ന് കൂടെ ഒന്ന് പറഞ്ഞു കൊടുത്തേരാം.
ലേലം 22-ാം തീയതി ഞായറാഴ്ചയാണ് നമ്മളെ ലേലം, അതായത് മറ്റന്നാൾ.
ഓക്കെ, മറ്റന്നാ. അപ്പം ഇപ്പം ഈ ലൈവ് കണ്ടിട്ട് ഇപ്പം വേണമെന്നുണ്ടെങ്കിൽ ആൾക്കാർക്ക് വന്നൂടെ?
പിന്നെന്താ, നമുക്ക് 5:30 മണി വരെ നമ്മളിവിടെ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണല്ലേ?
പിന്നെ നമ്മളെ വിളിക്കാനുള്ള നമ്പേഴ്സും നമ്മളതിനകത്ത് തരുന്നതായിരിക്കും. അതിനകത്ത് വിളിച്ച് എപ്പം വേണമെങ്കിലും വിളിക്കാം. ഒരു
ഓക്കെ, ഒന്ന് അഖിലൊന്ന് നമ്പർ ഒന്ന് പറഞ്ഞു. ഇവിടുത്തെ ഒന്ന് നമ്പർ അറിയാവോ? കാണാതെ അറിയാവോ?
എൻ്റെ നമ്പർ വേണമെങ്കിലും ഞാൻ പറയാം.
ആ, ഒന്ന് പറഞ്ഞോ, ഒന്ന് പറഞ്ഞോ. ലൈവ് അല്ലേ?
എന്നെ കോൺടാക്ട്, എൻ്റെ പേര് അഖിൽ എന്നാണ്. എന്നെ കോൺടാക്ട് ചെയ്യണമെങ്കിൽ എൻ്റെ നമ്പർ 9895131508. എൻ്റെ പേര് അഖിൽ എന്നാണ്. എന്നെ വിളിച്ചു കഴിഞ്ഞാൽ കോൺടാക്ട്സിൽ നമ്പറുണ്ട്. അതിനകത്ത് വിളിച്ച് കഴിഞ്ഞാൽ ഞാൻ എല്ലാ ഡീറ്റെയിൽസും ഞാനത് തരുന്നതായിരിക്കും.
ഓക്കെ, നമ്പർ ഒന്നുകൂടെ ഒന്ന് പറഞ്ഞോ.
9895131508 ഇതാണ് എൻ്റെ നമ്പർ. ഇതിൽ വിളിച്ചാൽ ഡീറ്റെയിൽസ് എല്ലാം കൊടുക്കാം, നമുക്ക് പറയാം,
ഓക്കെ, ഒരാളെയും കൂടെ നമ്പർ കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ടോ? ഓക്കെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആരാ ഇവൻ്റെ കൊടുക്കണോ?
കൊടുക്കാം.
നിന്റെ നമ്പർ കൂടെ പറഞ്ഞു. അതാ
8075114563.
മലയാളത്തിൽ പറ.
80 75 11 4563.
ഓക്കെ, എന്നെ വിളിക്കരുത് ദയവ് ചെയ്ത്.
വേണം ഒരാളെ കൊടുക്കാം.
ആ പറഞ്ഞോ.
ആളുടെ പേര് വിപിൻ എന്നാണ്.
ആ,
പുള്ളിയുടെ നമ്പർ 7907272886. ആളുടെ പേര് വിപിൻ എന്നാണ്.
ഒന്നുകൂടെ ഒന്ന് പറഞ്ഞോ.
7907272886.
ഓക്കെ
ഇതിനും കിട്ടിയില്ല, ഇനി ഒരാളുടെ നമ്പറോട് തരാം. ഇതിൽ ആരെ വിളിച്ചാലും നിങ്ങൾക്ക് എല്ലാ ഡീറ്റെയിലും കിട്ടുന്നതായിരിക്കും.
ഓക്കെ ഓക്കെ, അതായത് നിങ്ങൾക്ക് ഇവരെ ആരെ വേണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്നത് പോലെ വിളിക്കാം. അപ്പോൾ ഇതിൻ്റെ വെട്ടോ കാര്യങ്ങളോ എങ്ങനെ ഉണ്ടെന്നൊന്നും അറിയാൻ പറ്റുന്നില്ല.
എങ്കിൽ തന്നെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്പർ എനിക്ക് പറഞ്ഞു, ഞാൻ ഇതിൻ്റെ അകത്ത് വെട്ടമുണ്ടെന്ന് തോന്നുന്നു, ഞാൻ പറഞ്ഞോളാം. പറഞ്ഞു, ഇനി അടുത്തൊരു നമ്പർ പറഞ്ഞോ.
നമ്പർ പറയട്ടെ, 9656
ആ, 9656 43
43 93 05.
93 05. പേരെന്തോ?
ആളുടെ പേര് വിഷ്ണു എന്നാണ്.
ആളുടെ പേര് വിഷ്ണു എന്നാണ്. അപ്പോൾ വിഷ്ണുവിൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ അറിയാം. അപ്പം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, 20,000 രൂപ ഡെപ്പോസിറ്റ് തുക നിങ്ങൾ ഇവിടെ കെട്ടിവെക്കണം. ആ ഒരു പൈസ നിങ്ങൾ ലേലത്തിൽ പങ്കെടുത്താത്ത പക്ഷം നിങ്ങൾക്ക് തിരിച്ചു തരുന്നതായിരിക്കും അല്ലേ?
അതെ അല്ലേ ഞാൻ പറഞ്ഞത്.
ആ,
നമുക്ക് ഈ അടയ്ക്കുന്ന 20,000 രൂപ എന്ന് പറയുന്നത് നമ്മുടെ ഡെപ്പോസിറ്റ് തുകയാണ് വണ്ടി വിളിക്കുന്നതിനുള്ള. എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ വിളിക്കുന്ന വിലയ്ക്ക് അപ്രൂവൽ ആവുകയാണെന്നുണ്ടെങ്കിൽ അതിന് ശേഷം അവർക്ക് ആ വണ്ടി എടുക്കാം, അതായത് വണ്ടി ഇവിടെ ലേലം വിളിച്ച് ഓക്കെ ആയതിനു ശേഷം അവർക്ക് പിന്നെ അത് കഴിഞ്ഞിട്ട് വണ്ടി എടുക്കാൻ പറ്റിയില്ല, ലോണിൻ്റെ എന്തെങ്കിലും അസൗകര്യം കൊണ്ട് അവർക്ക് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ആ 20,000 രൂപ നമുക്ക് കിട്ടത്തില്ല, അത് ക്യാൻസലായി പോവുകയാണ് ചെയ്യുന്നത്.
ഓക്കെ,
അന്നേരം നോക്കി കൺഫേം ചെയ്ത് അവർക്ക് ലോണെല്ലാം കിട്ടുമെന്നുള്ള കാര്യങ്ങളെല്ലാം ക്ലിയർ ചെയ്ത് അവർ എടുക്കുക.
ക്ലിയർ ചെയ്ത് തന്നെ എടുക്കുക.
അതെ അതെ, അതൊരു ഇൻഫർമേഷനായിട്ട് നമ്മൾ തരുന്നതാണത്.
ഓക്കെ, വേറൊന്നുമല്ല, നമ്മൾ ഇൻഫർമേഷനായിട്ട് പറയുന്നതാണ്. കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ വന്ന് ഇവിടെ നിങ്ങൾക്കൊരു അബദ്ധം പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് നിങ്ങൾ ലേലം വിളിച്ച് വണ്ടി എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് സിബിലുള്ള ആളാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ പേരിൽ വണ്ടി എടുക്കാൻ പറ്റുമെന്നുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ലേലം കൊള്ളുക. ലേലം വില കാര്യം എന്ന് പറഞ്ഞാൽ ഇതെല്ലാം ഓൺലൈൻ സെൻട്രലൈസ്ഡ് ആയിട്ട് ഓൺലൈൻ വഴി പോണതാണ്. നമ്മളിവിടെ ഇരുന്നല്ല ലേലം ഒന്നും നിയന്ത്രിക്കുന്നത്.
അത് കണക്ക് നമ്മുടെ ഈ എടുക്കുന്ന വണ്ടികൾക്ക് നമുക്ക് 70% ഫിനാൻസ് നമ്മുടെ ശ്രീറാമിൻ്റെ ബ്രാഞ്ചുകളിൽ നിന്ന് തന്നെ ലഭ്യമാണത്.
അതുകൊണ്ട് ലഭ്യമാണല്ലേ,
അതെ, 70% ലോൺ ശ്രീറാമിൽ നിന്ന് തരും. വണ്ടിയൊക്കെ ഉണ്ടാവും, എല്ലാ തരം വണ്ടികൾക്കും 70% ലോൺ ഉണ്ടായിരിക്കും.
ഉണ്ടാവും,
അത് നമ്മളെ ശ്രീറാമിൻ്റെ ഏത് ബ്രാഞ്ചിൽ ചെന്നാലും അവരത് ക്ലിയർ ചെയ്ത് തരും.
ചെയ്തു തരും,
അതെ അതെ, ശ്രീറാം ഫിനാൻസിൻ്റെ ഏത് ബ്രാഞ്ചിൽ ചെന്നാലും.
ചെയ്തു തരും അല്ലേ?
അതെ,
അപ്പം ദാ ഇവിടെ ഉണ്ട്, അതാ ഇവിടെ ആണെന്നുണ്ടെങ്കിൽ ഈ പറയുന്നത് പോലെ ഇന്നോവ ഉണ്ട്, അതേപോലെ തന്നെ XUV ഉണ്ട്, മറ്റേ മിസ്റ്റുബിഷി പജീറോ അല്ലേ അപ്പോൾ ഉണ്ട്.
XUV ഉണ്ട്, മിത്സുബിഷി പജേറോ ഉണ്ട്. അതെ,
അങ്ങനെ ഒരുപാട് ഒരുപാട് വണ്ടികളുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഈ കൊമേഴ്ഷ്യൽ ആയിട്ടുള്ള മാക്സിമം വാൻ ട്രക്ക് ഉണ്ട്, എല്ലാ വണ്ടികളും. അതായത് നമ്മുടെ നേരത്തെ ഓടുന്ന
നമുക്കെന്ന് പറഞ്ഞാൽ ഈ സ്റ്റോക്കുകൾ നമുക്ക് ഓവർ ആയതുകൊണ്ട് ആ സ്റ്റോക്ക് നമ്മൾ പെട്ടെന്ന് ക്ലിയർ ചെയ്യണം.
ഓ
അതുകൊണ്ടാണ് ഈ ഞായറാഴ്ച സ്പെഷ്യൽ ഓപ്ഷനായിട്ട് നമ്മൾ ചെയ്യുന്നത്.
മാർക്കറ്റ് വിലയെക്കാളും കുറവിൽ കിട്ടുമോ?
ആ മാർക്കറ്റിനൊക്കെ അത്യാവശ്യം കുറവിൽ നമുക്ക് എടുക്കാം.
കുറവിൽ കിട്ടൂല്ലേ?
അതെ അതെ, എടുക്കാം.
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഇന്ന് രാത്രി 7 മണിക്ക് ഫേസ്ബുക്കിൽ വരുന്നുണ്ട്, അതേപോലെ തന്നെ 9 മണിക്ക് യൂട്യൂബിലും വരുന്നുണ്ട്. അപ്പം നമ്മുടെ ലേല ദിവസം നിങ്ങൾ മറക്കണ്ട, ഈ വരുന്ന ഞായറാഴ്ച സെപ്റ്റംബർ 22-ാം തീയതി. നിങ്ങൾക്ക് ഇന്ന് വെള്ളിയാഴ്ച മുതൽ ഇന്ന് വൈകിട്ട് 5:30 വരെ നമ്മുടെ യാർഡ് ഇവിടെ പ്രവർത്തനമാണ്. വേറെ ഒന്നുമല്ല, ഞാൻ വണ്ടിയിൽ തന്നെ ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും, വേറെ ഒന്നുമല്ല, നമ്മുടെ കാലിന് ചെറിയൊരു പണി കിട്ടിയിരിക്കുന്നത് കൊണ്ടാണ് നമ്മൾ വണ്ടി ഇരിക്കുന്നത്. അത് കുറച്ച് സുഹൃത്തുക്കൾക്കൊക്കെ അറിയാമെന്ന് തോന്നുന്നു. അപ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുള്ള കാര്യങ്ങൾ ഒന്നുകൂടെ ഒന്ന് പറഞ്ഞുതരാം. അതായത് നിങ്ങൾ ലേലത്തിൽ പങ്കെടുക്കുന്നതിന് നിങ്ങൾക്ക് 20,000 രൂപ ഇവിടെ ഡെപ്പോസിറ്റ് തുക അടയ്ക്കണം. ലേലം വിളിച്ച് അപ്പം നമ്മുടെ ലേലത്തിനെ കുറിച്ച് നിങ്ങൾ അറിഞ്ഞല്ലോ, അപ്പം വണ്ടികളും കണ്ടല്ലോ. അപ്പം നമ്മുടെ ഈ ഒരു കാലിൻ്റെ ഈ ഒരു ബുദ്ധിമുട്ടുണ്ടായത് കൊണ്ടാണ് വണ്ടിയിൽ നിന്ന് ഇറങ്ങി എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റാത്തത്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഈ വീഡിയോ ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സുഹൃത്തുക്കൾക്ക് ഒരു ഉപകാരമാവാൻ വേണ്ടിയിട്ടുള്ള ചെയ്യുന്നതാണ്. അപ്പം നിങ്ങൾ ഈ ഒരു ലേലത്തിൽ പങ്കെടുക്കുന്നതിന് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഒന്നുകൂടെ പറയുകയാണ്. ഇവിടെയുള്ള വണ്ടികളെന്ന് പറയുമ്പോഴത്തേക്ക് നല്ല പുതിയ ഏറ്റവും പുതിയ 2023 24 വരെ രജിസ്ട്രേഷനിലുള്ള കാറുകളും അതേപോലെ തന്നെ കൊമേഴ്ഷ്യൽ വെഹിക്കിളും അതേപോലെ തന്നെ ലോറി, ടിപ്പർ, ബൈക്ക് എല്ലാ വണ്ടികളും ഇവിടെ ഉണ്ട്.
അന്നത്തെ ദിവസം, അതായത് ഈ വരുന്ന ഞായറാഴ്ച, അതായത് ഇന്നിപ്പോൾ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന വെള്ളിയാഴ്ചയാണ്. ഈ ഒരു വെള്ളിയാഴ്ച ഇതിപ്പം നമ്മളിപ്പോൾ ലൈവ് അല്ലാത്തതുകൊണ്ട്, ലൈവ് ഞാൻ നേരത്തെ ഫേസ്ബുക്കിലൊരു ലൈവ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫേസ്ബുക്ക് കാണുന്നവർക്ക് ആ ഒരു ഇതുവഴി നിങ്ങൾക്ക് ആ ഒരു ലൈവിൽ തന്നെ ഡീറ്റെയിൽസ് കിട്ടും. ഇന്ന് വെള്ളിയാഴ്ച വേണമെന്നുണ്ടെങ്കിൽ ഇന്ന് വന്ന് നോക്കാവുന്നവരുണ്ട്. അത് ലൈവ് വഴിയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ 7 മണിക്കും 9 മണിക്കുമാണ് വീഡിയോ വരുന്നത്. അപ്പോൾ ലേലത്തിൽ പങ്കെടുക്കുന്നതിന് നിരത ദ്രവ്യമായിട്ട്, അതായത് അത് നിങ്ങൾക്ക് റീഫണ്ട് ചെയ്യുന്നതാണ്. ലേലം വണ്ടി ലേലം പിടിച്ചെടുക്കാത്ത പക്ഷം ആ ഒരു എമൗണ്ട് നിങ്ങൾക്ക് റീഫണ്ട് ചെയ്ത് തരും. 20,000 രൂപ മാക്സിമം ക്യാഷായിട്ട് കൊണ്ടുവരുന്നത് നല്ലതാണ്. അക്കൗണ്ട് ത്രൂ ട്രാൻസ്ഫർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തിരിച്ച് അക്കൗണ്ട് ത്രൂ തന്നെ ആയിരിക്കും കിട്ടുന്നത്. അന്നത്തെ ദിവസം ക്യാഷായിട്ട് ഇവിടെ നിന്ന് കിട്ടത്തില്ല, അക്കൗണ്ട് വഴിയേ കിട്ടത്തുള്ളൂ. അപ്പോൾ ക്യാഷായിട്ട് കൊണ്ടുവരുന്നവർക്ക് ലേലം പിടിച്ചെടുത്തില്ലെന്നുണ്ടെങ്കിൽ 20,000 രൂപ നിങ്ങൾക്ക് തിരിച്ച് കിട്ടും. അത് അന്നത്തെ ദിവസം തന്നെ നിങ്ങൾക്ക് 20,000 രൂപ വാങ്ങിച്ചിട്ട് പോവാം. പക്ഷേ ഇവിടെ രജിസ്ട്രേഷൻ ഫീസ് ഒരു ചെറിയൊരു എമൗണ്ട് 120 രൂപ രജിസ്ട്രേഷൻ ഫീസ് വരുന്നുണ്ട്. ആ ഒരു രജിസ്ട്രേഷൻ ഫീസ് എന്ന് പറയുമ്പോഴത്തേക്ക് റീഫണ്ട് ചെയ്യുന്നതല്ല, അത് ഇവിടുത്തെ രജിസ്ട്രേഷൻ ഫീസാണ്. അത് നിങ്ങൾ ലേലം വണ്ടി വിളിച്ചെടുത്താലും എടുത്തില്ലെന്നുണ്ടെങ്കിൽ 120 രൂപ ഇവിടെ രജിസ്ട്രേഷൻ ഫീസ് കൊടുക്കണം. അപ്പോൾ ഏകദേശം 200-ൽ പരം കൊമേഴ്ഷ്യൽ വെഹിക്കിൾസ്, അതേപോലെ തന്നെ SUVകൾ, അതേപോലെ MUV, അതേപോലെ ഹാച്ച് ബാക്ക്, സെഡാന്, ഇത് അങ്ങനെയുള്ള എല്ലാ കാറുകളും, അതേപോലെ തന്നെ നമ്മുടെ കവേർഡ് ബോഡി എയ്സുകൾ, അതേപോലെ തന്നെ സാധാ എയ്സുകൾ, ലോറി, കാറ്, അങ്ങനെയുള്ള നമ്മുടെ, അതായത് നമ്മുടെ നിരത്തിൽ ഓടുന്ന ഏതൊക്കെ വാഹനങ്ങളുണ്ട്, ടിപ്പർ ഉൾപ്പെടെയുള്ള ഒരു പിന്നെ നമ്മുടെ ലേല ഏജൻസിയാണ് നമ്മുടെ കൊല്ലം പാരിപ്പള്ളി പുലികുഴിയിലുള്ള ശ്രീറാം ഓട്ടോമാള്. അപ്പോൾ ലേലം രജിസ്ട്രേഷൻ ഞായറാഴ്ച രാവിലെ, അതായത് ഈ വരുന്ന സെപ്റ്റംബർ 22 ഞായറാഴ്ച രാവിലെ. ആലോചിച്ചോളണം, ഇത് ഒരു കൊല്ലം കഴിഞ്ഞ് ചിലപ്പോൾ ഈ വീഡിയോ കാണുന്നവർ ഈ ഞായറാഴ്ച എന്നും പറഞ്ഞ് വരല്. 2024 സെപ്റ്റംബർ 22 ഞായറാഴ്ചയാണ് നമ്മുടെ ഈ ഒരു ലേലം വരുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ശ്രീറാം ഓട്ടോ മാളിൽ എല്ലാ ശനിയാഴ്ച ലേലമുണ്ട്. അതായത് എല്ലാ മാസത്തിലെയും എല്ലാ ശനിയാഴ്ചയും നമുക്കിവിടെ ലേലം വരുന്നുണ്ട്. നിങ്ങൾക്ക് തിങ്കൾ മുതൽ വെള്ളി വരെ വണ്ടി നേരിട്ട് വന്ന് ഒരു മെക്കാനിക്കിനെ കൊണ്ടുവന്ന് ഓടിച്ചു നോക്കിയാൽ അതിൻ്റെ മെക്കാനിക്കൽ കണ്ടീഷനും കാര്യങ്ങളെല്ലാം നിങ്ങളെ സ്വന്തം ഉത്തരവാദിത്വത്തിൽ മനസ്സിലാക്കാനുള്ള ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ നാളെ വണ്ടി ഇവിടെ ചെക്ക് ചെയ്യാൻ വരുന്നവർക്കാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വണ്ടിയെക്കുറിച്ച് നല്ല രീതിയിൽ അറിയാവുന്ന നമ്മുടെ സുഹൃത്തുക്കളുമായിട്ട് വരിക. വണ്ടിയുടെ പ്രസൻറ്റ് കണ്ടീഷൻ എന്താണെന്ന് നല്ലോണം ചെക്ക് ചെയ്തിട്ട് വളരെ ബുദ്ധിപരമായ രീതിയിൽ ലേലത്തിൽ പങ്കെടുക്കുക. ലേലത്തിൽ വണ്ടി വിളിച്ച പക്ഷം ലേലത്തിൽ നിന്ന് പിന്മാറാൻ പറ്റത്തില്ല. നിങ്ങൾ അഥവാ പിന്മാറുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു 20,000 രൂപ നഷ്ടമാവും. അപ്പോൾ നിങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്തത്തിൽ നിങ്ങൾ വണ്ടി, കാര്യം എന്ന് പറഞ്ഞാൽ നല്ല കിടിലം വണ്ടികൾ നിങ്ങൾക്ക് ലക്ഷക്കണക്കിന് രൂപ ലാഭത്തിൽ തന്നെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ബുദ്ധിപരമായിട്ട് ലേലം വിളിച്ചെടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. അപ്പോൾ മറക്കണ്ട, സെപ്റ്റംബർ 22 ഞായറാഴ്ചയാണ് നമ്മളിവിടെ ലേലം. 9 മണി മുതൽ നിങ്ങൾക്ക് യാർഡിൻ്റെ അകത്ത്, അന്ന് ഞായറാഴ്ച ദിവസം ഈ യാർഡിൻ്റെ അകത്ത് വണ്ടി ഓടിക്കാൻ പറ്റത്തില്ല. നാളെ ശനിയാഴ്ച മാത്രമേ ഉള്ളൂ, സെപ്റ്റംബർ 21-ാം തീയതി ശനിയാഴ്ച മാത്രമേ ഉള്ളൂ വണ്ടി ഈ യാർഡിനകത്ത്, യാർഡിന് വെളിയിലിറങ്ങി വണ്ടി ഓടിച്ച് നോക്കാൻ പറ്റത്തില്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വണ്ടികളെല്ലാം ഈ പറയുന്നത് പോലെ പിന്നെ നമ്മുടെ പലവരുടെയും ഉടമസ്ഥതയിലുള്ള വണ്ടികളാണ്. അതേപോലെ തന്നെ ശ്രീറാമിൻ്റെ തന്നെ ഈ പറയുന്നത് പോലെ ഫിനാൻസിൻ്റെ ആ ഒരു രീതിയിൽ വരുന്ന ബാങ്കുകൾ വഴി വരുന്ന വണ്ടികൾ, അങ്ങനെ ഒരുപാട് വണ്ടികളുണ്ട്. അപ്പം നമ്മൾ ലേലം പിടിച്ചെടുക്കുന്നതിനനുസരിച്ചിട്ടാണ് നമ്മുടെ പേരിൽ ബുക്കും പേപ്പറും ആക്കി തരുന്നത്. അപ്പോൾ വണ്ടിയെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങളെ സ്വന്തം ഉത്തരവാദിത്വത്തിൽ വന്ന് മെക്കാനിക്കിനെ കൊണ്ട് ചെക്ക് ചെയ്ത് each and every part check ചെയ്ത് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഈ യാർഡിനകത്ത് തന്നെ നാളെ ഓടിച്ചു നോക്കാനുള്ള സൗകര്യമുണ്ട്. നിങ്ങൾക്ക് ഓടിച്ചു നോക്കി ഈ പറയുന്ന പോലെ ഞായറാഴ്ച ലേലത്തിൽ പങ്കെടുക്കാം. അപ്പോൾ മറക്കണ്ട, ഈ വരുന്ന സെപ്റ്റംബർ 22-ാം തീയതി 2024 സെപ്റ്റംബർ 22-ാം തീയതി ഞായറാഴ്ചയാണ്. ഈ ഒരു ഞായറാഴ്ച നിങ്ങൾക്ക് ലേലത്തിൽ പങ്കെടുക്കാൻ പറ്റിയെന്നും പറഞ്ഞ് നിങ്ങൾ വിഷമിക്കേണ്ട. ശ്രീറാമിൻ്റെ എല്ലാ യാർഡുകളിലും ഈ പറയുന്ന പോലെ നമ്മുടെ കൊല്ലം പാരിപ്പള്ളി പുലികുഴി ഈ ഒരു യാർഡിൽ നിങ്ങൾക്ക് എല്ലാ ശനിയാഴ്ചയും ലേലം, അല്ലാതെ ഈ ഞായറാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ ആഴ്ചയും ശനിയാഴ്ച ലേലം ഉണ്ടായിരിക്കും. അത് രാവിലെ 10 മണി മുതൽ രജിസ്ട്രേഷൻ തുടങ്ങും. നിങ്ങൾക്ക് അതെന്ന് പറഞ്ഞാൽ തിങ്കൾ മുതൽ വെള്ളി വരെ വന്ന് വണ്ടി ഇൻസ്പെക്ട് ചെയ്യാനുള്ള സൗകര്യവും കാര്യങ്ങളും ഇവിടെ ഉണ്ട്. നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ വണ്ടി ഓടിച്ചു നോക്കാം, മെക്കാനിക്കലിനെ കൊണ്ട് തിരിച്ചോ മറിച്ചോ എങ്ങനെ ഇട്ട് വേണമെങ്കിലും ചെക്ക് ചെയ്യാം. എന്നിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഈ പറയുന്ന പോലെ നിങ്ങൾക്ക് പറ്റുന്ന ഒരു കണ്ടീഷനിൽ പറ്റുന്ന ഒരു ഇതിൽ നിങ്ങൾക്ക് ലാഭമായിട്ട് മാർക്കറ്റിനേക്കാളും വില താഴ്ത്തി കിട്ടുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓൺ the സ്പോട്ടിൽ ലേലം പിടിക്കുക. ലേലം പിടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ലേലത്തിൽ നിന്ന് പിന്മാറുകയാണെന്നുണ്ടെങ്കിൽ 20 രൂപ നഷ്ടമാവും. അതിപ്പോഴേ പറയുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ലേലം പിടിക്കുക. ചുമ്മാ ഇരുന്നിട്ട് എനിക്ക് വണ്ടി വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വണ്ടി നിങ്ങൾ എടുക്കേണ്ടി വരും. വണ്ടി എടുക്കാത്ത പക്ഷം ഈ 20,000 രൂപ നിങ്ങൾക്ക് നഷ്ടമാവും. അപ്പം 120 രൂപ രജിസ്ട്രേഷൻ ഫീ റീഫണ്ട് ചെയ്യുന്നതല്ല. അപ്പം മറക്കണ്ട, സെപ്റ്റംബർ 22 ഞായറാഴ്ച മഹാലേലമുണ്ട്. പറ്റുമെന്നുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ ഫൂട്ടേജും കാര്യങ്ങളൊക്കെ അടുത്തുള്ള എപ്പിസോഡുകളിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ വീഡിയോ കാണാൻ, അതായത് ലേല വീഡിയോ കാണാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മളെ വീഡിയോ ഷെയർ ചെയ്യുക. ആ വീഡിയോയുടെ റീച്ച് അനുസരിച്ചിട്ടായിരിക്കും അടുത്ത നമ്മൾ ലേലം കവർ ചെയ്യണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത്. നിങ്ങൾക്കറിയാമല്ലോ, നമ്മുടെ ഈ ഒരു കാലിൽ ഇരുമ്പൊക്കെ ഇട്ട് മേജർ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അത്രയും കഷ്ടപ്പെട്ട് ചെയ്യുന്ന മറക്കണ്ട. ഈ വരുന്ന സെപ്റ്റംബർ 22-ാം തീയതി കൊല്ലം പാരിപ്പള്ളി പുലികുഴിയിലുള്ള ശ്രീറാം ഓട്ടോ മാളിലാണ്. അപ്പോൾ വഴി ഞാൻ ഒന്നുകൂടെ ഒന്ന് പറഞ്ഞുതരാം. എറണാകുളത്ത് നിന്ന് വരുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാത്തന്നൂരൊക്കെ കഴിഞ്ഞ് കല്ലുവാതുക്കലിൽ നിന്ന് അകത്തോട്ട് കയറി വരാം. ആരെടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ ആ വഴി പറഞ്ഞു തരും. അല്ലെന്നുണ്ടെങ്കിൽ ട്രിവാൻഡ്രത്ത് നിന്ന് വരുന്നവരാണെന്നുണ്ടെങ്കിൽ പാരിപ്പള്ളി ജംഗ്ഷൻ്റെ അവിടെ നിന്ന് പുലികുഴി ശ്രീറാം ഓട്ടോ മാൾ ചോദിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. എല്ലാം ഈ പറയുന്ന പോലെ പാരിപ്പള്ളിയിൽ നിന്ന് അകത്തോട്ട് വരാനാണെന്നുണ്ടെങ്കിൽ ഒരു 3-4 കിലോമീറ്ററേ ഉള്ളൂ. അപ്പോൾ ഈ വരുന്ന സെപ്റ്റംബർ 22-ാം തീയതി 2024-ലാണ്, അതായത് ഈ വരുന്ന ഞായറാഴ്ച. ഇന്നിപ്പം നിങ്ങൾ പിന്നെ ഇന്ന് വെള്ളിയാഴ്ചയാണ് നിങ്ങൾ വീഡിയോ കാണുന്നത്. ശനിയാഴ്ച ഇന്ന് ഇനിയിപ്പം വരാൻ പറ്റത്തില്ല. ഇന്ന് വരാം ലൈവ് കണ്ട് വരുന്നവർക്ക് വേണമെന്നുണ്ടെങ്കിൽ വരാം. നമ്മൾ നേരത്തെ ഒരു ലൈവ് പോയിട്ടുണ്ടായിരുന്നു, ഉച്ചയ്ക്ക് ലൈവ് പോയിട്ടുണ്ടായിരുന്നു ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ. നാളെ നിങ്ങൾക്ക് ഫുൾ ഇൻസ്പെക്ഷൻ ചെയ്യാം. 9 മണി തൊട്ട് ഈ പറയുന്ന പോലെ ഒരു 5:30 6 മണി വരെ നമ്മുടെ ഇവിടെ യാർഡ് തുറന്നിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് മെക്കാനിക്കൽ ചെക്കും കാര്യങ്ങളും എല്ലാം ചെയ്യാം. അപ്പോൾ ഒന്നുകൂടെ ഓർമ്മിപ്പിക്കും, നിങ്ങളെ സ്വന്തം ഉത്തരവാദിത്തത്തിൽ അടിപൊളി വണ്ടികൾ നിങ്ങൾക്ക് നല്ല വില കുറച്ചെടുക്കാനുള്ള ഒരു സുവർണ്ണ അവസരമാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീണ്ടും അടുത്തൊരു ദിവസം അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് വരാം. അപ്പം മറക്കണ്ട, like, subscribe, share and comment. അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് നമ്മളെ വീഡിയോയ്ക്ക് നല്ല റീച്ച് ഉണ്ടെന്നുണ്ടെങ്കിൽ ലേലം നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നതായിരിക്കും. ലേലം കാണാൻ ഹരമുള്ള ഒരുപാട് ആൾക്കാരുണ്ടെന്നറിയാം. അപ്പോൾ മാക്സിമം നിങ്ങളിത് ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് അതിനനുസരിച്ചിട്ട് നമ്മൾ അടിപൊളി ലേലം വീഡിയോസുമായിട്ട് വരുന്നതായിരിക്കും. ഇനി വണ്ടിയായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് ഒരുപാട് കിടിലം വീഡിയോകൾ വരാനിരിക്കുന്നു. നമ്മളെ കാല് വയ്യാതിരിക്കുന്നത് നമുക്ക് പ്രശ്നമല്ല, നമ്മുടെ ജോലിയാണ് അത്. നമ്മളിനി ഏതൊരവസ്ഥയിലാണെങ്കിലും ആണെന്നുണ്ടെങ്കിൽ നമ്മളത് വീട്ടിൽ കിടന്നുള്ള അവസ്ഥയിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വീണ്ടും അടുത്തൊരു ദിവസം അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഒരു ബിഗ് ബൈ.